പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കവിതയുടെ പേര് ആത്മഹത്യക്കൊരുങ്ങുന്ന കുട്ടിക്ക് പറയാനുള്ളത്. ഒരിടത്തുമൊറ്റയ്ക്ക് പോകുവാനാവാത്ത ഞാനിന്നു തനിയെ യാത്ര പോകും. ഒരിടത്തുമൊറ്റയ്ക്ക് പോകുവാനാവാത്ത ഞാനിന്നു തനിയെ യാത്ര പോകും. അരുതെന്നു പറയുവാൻ, എന്നെ വിലയ്ക്കുവാൻ പേരിന് പോലും ഇന്നാരുമില്ല. അരുതെന്ന് പറയുവാൻ, എന്നെ വിലയ്ക്കുവാൻ പേരിന് പോലും ഇന്നാരുമില്ല. ഉള്ളവരെല്ലാരും അവരവർ തീർക്കുന്ന മായാപ്രപഞ്ചത്തിലേകരല്ലേ. ഉള്ളവരെല്ലാരും അവരവർ തീർക്കുന്ന മായാപ്രപഞ്ചത്തിലേകരല്ലേ. എന്നെ അലട്ടുന്ന നീറുന്നൊരൻ വ്യഥ ഞാനിന്നിതാരോട് പങ്കുവയ്ക്കും? എന്നെ അലട്ടുന്ന നീറുന്നൊരൻ വ്യഥ ഞാനിന്നിതാരോട് പങ്കുവയ്ക്കും? എന്നെ അറിയുവാൻ, ഞാനൊന്നു മിണ്ടുവാൻ ഇവിടെ ഇന്നാർക്കും സമയമില്ല. എന്നെ അറിയുവാൻ, ഞാനൊന്നു മിണ്ടുവാൻ ഇവിടെ ഇന്നാർക്കും സമയമില്ല. അവസാന യാത്രയ്ക്ക് ബലമുള്ള കയറിൽ അഴിയാ കുരുക്കൊന്ന് ഞാൻ മുറുക്കി. അവസാന യാത്രയ്ക്ക് ബലമുള്ള കയറിൽ അഴിയാ കുരുക്കൊന്ന് ഞാൻ മുറുക്കി. അകലെ നിന്നെത്തിയ കാറ്റെന്റെ കാതിൽ വജ്രായുധം പോലൊരു വാക്കു ചൊല്ലി. അകലെ നിന്നെത്തിയ കാറ്റെന്റെ കാതിൽ വജ്രായുധം പോലൊരു വാക്കു ചൊല്ലി. എന്തിനൊടുക്കുന്നു പൊൻകുരുന്നേ നീ, നീ നിന്റെ ജീവിതം രസിച്ചുകൊള്ളുക. എന്തിനൊടുക്കുന്നു പൊൻകുരുന്നേ നീ, നീ നിന്റെ ജീവിതം രസിച്ചുകൊള്ളുക. പൂവുണ്ട്, പുഴയുണ്ട്, കുളിർ വിതറി മഴയുണ്ട്, ജീവിതയാത്രയിൽ ഞങ്ങളുണ്ട്. പൂവുണ്ട്, പുഴയുണ്ട്, കുളിർ വിതറി മഴയുണ്ട്, ജീവിതയാത്രയിൽ ഞങ്ങളുണ്ട്. നന്ദി പ്രിയപ്പെട്ടവരെ.